ആദ്യം തന്നെ ഒന്ന് പറയട്ടെ, ഈ വീഡിയോ എ I generated video ആണ്. എനിക്ക് ഈ വീഡിയോയിൽ യാതൊരു ബന്ധവുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എ ആയിട്ട് തീർക്കണം. എൻ്റെ നോക്കിയിട്ട് ആരും പറയും. K K Shailaja teacher ഒരു പോസ്റ്റ് ഇട്ടത് കണ്ടു, രണ്ടു ദിവസം മുമ്പിട്ടാണ്. അതായത് നമ്മുടെ തമിഴ് ആക്ടർ Surya എന്തോ വലിയ നന്മ അവിടെ ചെയ്തിട്ടുണ്ട്. അഗരം എന്ന് പറയുന്ന ഒരു ഫൗണ്ടേഷനിലൂടെ അവിടെ പിന്നോക്കം പഠിക്കാൻ, സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയും ഒരുപാട് പേര്, നൂറ്റമ്പതോളം ഡോക്ടർമാരുണ്ടായി അവിടെ, നൂറ്റമ്പത് എഞ്ചിനീയേഴ്സ് ഉണ്ടായി, പിന്നെ ആയിരത്തി എഴുന്നൂറോളം കുട്ടികൾ പഠിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള എന്തോ അവിടെ പഠിച്ച് ഇതായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരു പോസ്റ്റ്. അപ്പോൾ ശൈലജ ടീച്ചർ ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് ഒരു പോസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു വായിച്ചപ്പോൾ. എനിക്ക് വലിയ സന്തോഷം തോന്നി. ഫെൽറ്റ് ഒരു എന്താ പറയുക, ഒരു നന്മ നടക്കുന്ന കാണുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതെനിക്ക് കിട്ടി. അത് ഞാൻ കമൻറ്റ് ബോക്സിലൊന്ന് കയറി. കമൻറ്റ് ബോക്സിൽ കയറി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ലാത്ത ദുഃഖം തോന്നിയത്. കാരണം ഈ കേരളത്തിലുള്ള ഒരുമാതിരിപ്പെട്ട ആൾക്കാർ മുഴുവൻ അതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തേക്കാണ്, ഞങ്ങൾക്കുണ്ട് ആക്ടേഴ്സ്, ഇവിടെ ഉണ്ടല്ലോ സൂപ്പർ സ്റ്റാറുകൾ, ആ അവരെന്ത് ചെയ്യുന്നു അവരെന്ത് ചെയ്യുന്നു. ഹലോ, ഇവിടെ അതിൻ്റെ ആവശ്യമില്ല മിസ്റ്റർ, ഇവിടെ അങ്ങനെ ഒരു സാഹചര്യമില്ല. ഇവിടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസിയാണ് ഫസ്റ്റ് ഓഫ് ഓൾ. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ നമുക്ക് എന്തോരം ഡോക്ടേഴ്സാണ്, എന്തോരം നേഴ്സുമാരാണ്. ഇവിടുത്തെ നേഴ്സുമാരൊക്കെ പുറത്തോട്ട് കയറ്റുമതി ചെയ്യണം, ഇവിടെ ആവശ്യമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ ഡോക്ടർമാരൊക്കെ കൂടുതൽ മറ്റേ ജോലിയിലൊക്കെ എണ്ണത്തിൽ കൂടുതലായിട്ടും ഈ ഈ പറഞ്ഞ പോലെ ഈ സർക്കാരിൻ്റെ അല്ലെങ്കിൽ മറ്റേ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനത്തിൽ വരെ കയറി ഇടപെടുന്ന പോലത്തെ സാഹചര്യങ്ങൾ വന്നു തുടങ്ങി. മനസ്സിലുണ്ടോ? അപ്പൊ പറഞ്ഞു വിടാൻ ഇവിടുന്ന് ഇവിടെ ആവശ്യം പോലുമില്ല. ആണ് അറിയുന്ന പറയുന്ന സീനാണ്. പുള്ളി പിരിച്ച് സാധനങ്ങൾ വാങ്ങിക്കുന്നു. ഇത് പുള്ളി പിരിവ് നടത്തി ഹോസ്പിറ്റലിലേക്കുള്ള മെഷീനറീസൊക്കെ വാങ്ങുന്നു. ആ അത് ശരി, പിരിക്കാൻ നമുക്കറിയാം കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. ആ പുള്ളിനെ പുറത്താക്കിയാളെ, അങ്ങനെ ഒരാളെ പോലും നമുക്ക് ആവശ്യമില്ല. അങ്ങനത്തെ ഒരു സംവിധാനമാണ് literacy, hundred percent literacy sir. അപ്പം അത് അങ്ങനെ ആ ബക്കറ്റാണ് പറ്റിയത്. ആ അപ്പോൾ അപ്പോൾ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അനാവശ്യമായിട്ട് ഇനി ഇങ്ങനത്തെ കമന്റുകളിട്ട് അവിടെ കിടന്ന് മെഴുകണ്ടാരും, മനസ്സിലാവുണ്ടോ? ഇത് ഇവിടുത്തെ നന്മകളെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ ഫിറോസ് കുന്നംപറമ്പിലുണ്ട്, മറ്റവനുണ്ട്, അവനുണ്ട്, ഇവനുണ്ട്, കുറേ ടീമുണ്ടല്ലോ ഇങ്ങനെ മറ്റേ നന്മ കുറേ ചെയ്യുന്ന ആൾക്കാർ. മരിക്കാൻ കിടക്കുമ്പോഴേ നന്മയുള്ളൂ എന്നുള്ളൂ, വിദ്യാഭ്യാസമായിട്ട് ബന്ധപ്പെട്ടൊന്നും ചെയ്യുന്നില്ല. രണ്ട് കാര്യങ്ങളുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ തമിഴ്നാട് ഗവൺമെന്റിന്റെ ഒരു എന്താ പറയുക, ഒരു ഈ എന്തായാലും പറയുക, ഒരു ടേം ഉപയോഗിക്കുകയാണെങ്കിൽ ഇപ്പോൾ അവരുടെ ഉത്തരവാദിത്തം അവർ കൃത്യമായിട്ട് നടത്താത്തതുകൊണ്ടാണ് കുട്ടികൾക്ക് ഇങ്ങനെ അഗരം പോലത്തെ ഒരു സംവിധാനത്തിൽ ചെന്ന് പഠിക്കേണ്ടി വരുന്നത്. മനസ്സിലായോ? ഇപ്പൊ സ്റ്റേറ്റ് നന്നായിട്ട് ഇതിനകത്ത് ഇടപെട്ടായിരുന്നെങ്കിൽ ഈ വിഷയത്തിൽ സൂര്യക്ക് ഇടപെടേണ്ടി വരില്ലായിരുന്നു. മനസ്സിലാവുണ്ടോ പറയണം? അപ്പോൾ സ്റ്റേറ്റിന്റെ പ്രവർത്തനം ശരിയല്ല എന്നുള്ളതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. നമ്മുടെ സ്റ്റേറ്റ് അങ്ങനെയല്ല. നമ്മുടെ സ്റ്റേറ്റ് സകല കാര്യത്തിലും ഇടപെട്ട് കംപ്ലീറ്റ് പരിപാടിയിലും കംപ്ലീറ്റ് ഇന്നിവിടെ നിലവിലുള്ള സകലമാന പ്രശ്നങ്ങളും പരിഹരിച്ചു വെച്ചങ്ങനെ അതുകൊണ്ട് ഇനി പുതിയതായിട്ട് ഇനി ഇവിടെ മാത്രമല്ല, ഇവിടെ എല്ലാവരും ഹെൽപ്പ് ചെയ്യാൻ എല്ലാ സംവിധാനങ്ങളും ഉണ്ടല്ലോ, ഇവിടെ ഒരുപാടുണ്ടല്ലോ. മനസ്സിലായില്ലേ? നന്മ പ്രവർത്തകർ, നന്മയുള്ള ലോകമേ കാത്തിരുന്നു കാണുക, thanks. അപ്പോൾ അതുപോലത്തെ പരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉള്ളതുകൊണ്ട് അതെല്ലാം ഇവിടെ നമ്മൾ കണ്ടും കഴിഞ്ഞതുകൊണ്ട് ഇനിയിപ്പോൾ ഇവിടെ ആരും നമുക്ക് പറയേണ്ട കാര്യമില്ല. അവരത് ചെയ്തു, ഇവരിത് ചെയ്തു, യൂസഫ് അലി അത് ചെയ്തു, മറ്റവരിത് ചെയ്തു, ഫിറോസ് കുന്നംപറമ്പിൽ ഇത് ചെയ്തു, ഏഹ് അതിൻ്റെ ആവശ്യമില്ല. സുരേഷ് ഗോപി മറ്റവർക്ക് ഇത് കൊടുത്തു, ഒന്നും പറയണ്ട. മനസ്സിലാണ്ടോ? മോഹൻലാൽ മൂന്ന് കോടി കൊടുത്തു എന്ന് പറയണം, മറ്റേ ആ സാധനം ഒന്നും വേണ്ട ഇവിടെ. കാരണം അതവിടെ പറയേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഓൾറെഡി നമ്മൾ അതിൻ്റെ സാച്ചുറേഷൻ പോയിന്റ് എത്തി. നന്മ ചെയ്ത് നമ്മൾ സാച്ചുറേറ്റഡ് ആയി, അതിൻ്റെ അപ്പുറത്തോട്ട് ഇനിയൊന്നും ചെയ്യാനില്ല. അതുകൊണ്ടാണ് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെ നമ്മൾ അവരുടെ നന്മ എടുത്ത് നമ്മൾ കാണിക്കുന്ന ഒരു പരിപാടിയിലേക്ക് എത്തിയത്. മനസ്സിലായോ? ഇതിപ്പോൾ ഇതുപോലത്തെ ഞാൻ ആ സൂര്യ ഇരുന്ന് അവിടെ ഇരുന്ന് വിഷമിക്കണം വിഷമിക്കലാണ്ടിട്ട് എനിക്ക് എനിക്ക് സങ്കടം വന്നു പോയി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇഷു എൻ്റെ പൊന്നെ, ആ വീഡിയോ കണ്ടു പോകണം, എൻ്റെ പൊന്നളിയാ, സങ്കടപ്പെട്ടു പോയി, ഞാൻ വിഷമിച്ചു പോയി. ഉഫ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ശൈല ടീച്ചറല്ല, മറ്റേ ശശികല ടീച്ചർ വരെ ഷെയർ ചെയ്ത് പോയി സാധനമൊക്കെ ഇറങ്ങി.